എല്ലാവർക്കും നമസ്കാരം. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. പക്ഷേ രാജസ്ഥാനിൽ നല്ലൊരു ശതമാനവും മരുഭൂമിയൊക്കെ ആയതിനാൽ അത് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരേ ഭാഷ സംസാരിക്കുന്നവർ, ഏതാണ്ട് ഒരേ സംസ്കാരവും ഒരേ വിശ്വാസമൊക്കെയാണ്. അവിടെ ഭരണഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള പ്രതിസന്ധിയോ മറ്റൊന്നുമില്ല. അതിനാൽ തന്നെ രാജസ്ഥാൻ വെട്ടിമുറിച്ച് മറ്റൊരു സംസ്ഥാനമാക്കണമെന്ന് ഇതുവരെയും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം ഏതാ എന്ന് ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. 24 കോടിയോളം ജനസംഖ്യയുണ്ട്. ഏതാണ്ട് യൂറോപ്പിലെ കുറേ രാജ്യങ്ങൾ ചേർന്നാൽ പോലും അത്രയും വരില്ല. പക്ഷേ അവിടെ യോഗി ആദിത്യനാഥ് സുന്ദരമായിട്ട് അവിടെ ഭരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. 80 MP-മാരുണ്ട് അവിടെ എന്ന് ഓർക്കണം. 80ഓളം MP-മാരുള്ള സ്ഥലമാണെന്ന് ഓർക്കണം. 400 മുകളിൽ MLA-മാരുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ നിന്നും ആരും പുതിയ സംസ്ഥാനമൊന്നും വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല. ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാൽ സ്ഥലത്തിൻ്റെ വിസ്തൃതി കണക്കാക്കി വെച്ച് നോക്കിയാൽ ഇന്ത്യയുടെ 2% താഴെ മാത്രം വരുന്ന ഒരു കൊച്ചു പ്രദേശം കേരളം. ആ കേരളത്തിൽ ചില കൂട്ടർ, അവർക്കിത് നേരെ പറയാൻ പേടിയാണ്. അതിനാൽ ഈ ചുറ്റി വളച്ച് മറ്റാരെങ്കിലും അതിനെപ്പറ്റി ആവശ്യപ്പെട്ടാൽ അതിനെ തെറ്റ് പറയാൻ പാടില്ല, പറ്റില്ല എന്ന തരത്തിൽ പറയുകയാണ്. ഒരു തൊപ്പിക്കാരനാണ് MUSTHAFFA MUNDUPARA എന്ന വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്, മലബാർ എന്നൊരു പുതിയ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാലും തെറ്റ് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുന്നവർക്ക് പറയാം, നമ്മളപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു ആവശ്യകത വരുന്നത് എന്ന് ചിന്തിക്കണ്ടേ. കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് ഏതാണ്ട് എല്ലാവരും ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് കാസർഗോഡ് വരെ നോക്കിയാലും ഒരേ ഭാഷ സംസാരിക്കുന്നവരാണ്, മലയാളം സംസാരിക്കുന്നവരാണ്. അപ്പോൾ ഒരു സംസ്ഥാനം വെട്ടിമുറിച്ച് മറ്റൊന്നാക്കണമെങ്കിൽ ഒന്നുകിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്നുകിൽ രണ്ട് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ ഇടകലർന്ന് ജീവിക്കുമ്പോൾ ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ആവുമ്പോൾ ഈ ഭാഷാപരമായിട്ടുള്ള പ്രത്യേകത നോക്കി സംസ്ഥാനങ്ങൾ തിരിക്കും. നമ്മൾ അങ്ങനെയാണ് സംസ്ഥാനങ്ങൾ തിരിച്ചിട്ടുള്ളത്. തമിഴ്നാടും കർണാടകയും കേരളവും ഒക്കെ വന്ന അങ്ങനെയാണ്. നമ്മുടെ കയ്യിലിരുന്ന പല സ്ഥലം, കന്യാകുമാരിയൊക്കെ ഒരു സമയത്ത് നമ്മുടെ കയ്യിലായിരുന്നു. അവിടെ തമിഴ് ഭാഷ സംസാരിക്കുന്നവരാണ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞാണ് അക്കാലത്ത് കന്യാകുമാരിയൊക്കെ തമിഴ്നാടിന് വിട്ടുകൊടുക്കേണ്ടി വന്നത്. ചില സ്ഥലങ്ങൾ നമുക്കും കിട്ടി. എന്നാൽ ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ കേരളത്തിൽ? ഇല്ല. മലപ്പുറത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും കാസർഗോഡാണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും ആലപ്പുഴയാണെങ്കിലും എല്ലാവരും മലയാളം സംസാരിക്കുന്നവരാണ്. എല്ലാവർക്കും ഒരേ ഭക്ഷണ സംസ്കാരം തന്നെയാണ്, രീതി തന്നെയാണ്. ഈ സംഭാഷണ രീതിയിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരും. എന്നാലും നമുക്ക് എല്ലാവരും പറയുന്നത് തിരിച്ചറിയാം, മനസ്സിലാക്കാം, പരസ്പരം മലയാളിയെ കണ്ടാൽ തിരിച്ചറിയുകയൊക്കെ ചെയ്യാം. ഇവിടെ ആ ഒരു പ്രശ്നമില്ല, ഭാഷാപരമായിട്ടുള്ള പ്രശ്നമില്ല. ഇനി ഭരണപരമായിട്ടുള്ള പ്രശ്നമുണ്ടോ? അതുമില്ല എന്നാണ്. ആകപ്പാടെ ഉള്ളത് 20 MP-മാരാണ് ഇവിടെ ഉള്ളത്. 140 MLA-മാരാണുള്ളത്. ഒരു സെക്രട്ടേറിയറ്റും ഒരു നിയമസഭയും മറ്റുമൊക്കെയാണുള്ളത്. ഇവിടുത്തെ ഇരട്ടച്ചക്കരാണെങ്കിൽ വളരെ പുഷ്പം പോലെ ഈ നാട് ഭരിക്കുന്നുണ്ടെന്നാണ് ഇടതുപക്ഷം തന്നെ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു കാരണം പറഞ്ഞും ഇവിടെ മറ്റൊരു സംസ്ഥാനം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ ആർക്കാണ് ഇവിടെ മലബാർ സംസ്ഥാനത്തിൻ്റെ ആവശ്യം? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രശ്നം ഭാഷയോ ഭരിക്കാനുള്ള എളുപ്പമോ ഒന്നുമല്ല.
പ്രശ്നം മതമാണ്, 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 മതം മാത്രമാണ് ഈ മലബാർ സംസ്ഥാനം വേണമെന്ന ആവശ്യത്തിന് പിന്നിലെ പ്രധാന ഘടകം. തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനം വേണമെന്ന ചിലരുടെ ഗൂഢതാല്പര്യത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു ആവശ്യം തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. മലപ്പുറവും കോഴിക്കോടും വയനാടിൻ്റെ ചില ഭാഗങ്ങളുമൊക്കെ ചേർത്തുകൊണ്ട് ഒരു പുതിയ, അല്ലെങ്കിൽ അങ്ങോട്ട് വടകരയൊക്കെ ചേർത്തുകൊണ്ട് മലബാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ സംസ്ഥാനം വരണമെന്ന് ആഗ്രഹിച്ചാൽ തെറ്റു പറയാനാവില്ല. യഥാർത്ഥത്തിൽ അവർ സംസ്ഥാനമല്ല ആഗ്രഹിക്കുന്നത്, അവർക്കൊരു രാജ്യം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ 1947 ആഗസ്റ്റ് 15-ന് മുന്നേ ആയിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു. അങ്ങനെ നടന്നിട്ടുമുണ്ട്, അവർ നടത്തിയെടുത്തോണ്ട് പോയിട്ടുമുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി, ഭരണഘടന നിലവിൽ വന്നു. അതിനുശേഷം ഇവിടുന്ന് ഒരു പഞ്ചായത്ത് പോലും വെട്ടിമുറിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല ആർക്കും, ആര് വിചാരിച്ചാലും. അതാണ് യാഥാർത്ഥ്യം. ഇനി അങ്ങനെ ഇരിക്കെ ചെയ്ത് ഞങ്ങൾക്ക് പുതിയൊരു രാജ്യം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീഹാറിൽ കിടക്കുന്ന തത്തമ്മച്ചുണ്ടനുള്ളല്ലോ CA Rauf എന്ന പേരുള്ള, അതായത് 2047 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവേണ്ടിയിരുന്ന ആ മനുഷ്യനാണ്. മനുഷ്യനിപ്പം തീഹാർ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അയാളുടെ കൂടെ പോയി കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും ഇങ്ങനെ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു രാജ്യം വേണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പണി കിട്ടും എന്നറിയാവുന്നതുകൊണ്ടാണ് അയ്യോ ഞങ്ങൾക്കൊരു സംസ്ഥാനം മതി എന്ന തരത്തിൽ, അതും നേരിട്ടല്ല, ആരെങ്കിലും പറഞ്ഞാൽ അതിനെ തെറ്റ് പറയാൻ പറ്റില്ല എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് വരുന്നത്. കുറേ കാലം ഇവർ ഈ USS പിന്നെ I എന്ന് പറഞ്ഞു നടക്കുക, United States of South India എന്ന് പറഞ്ഞിട്ട് കട്ടിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതോടുകൂടി കട്ടിങ് സൗത്ത് കട്ടയപ്പടം മുടക്കി. ഇനിയിപ്പോൾ ഈ കേരളമെങ്കിലും മുറിച്ച് ഞമ്മൻ്റെ ആളുകൾക്ക് കുറച്ച് ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമാക്കി കിട്ടിയാൽ നന്നായിരിക്കും എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ല കോയ, അവിടെ ശരിയത്തും കൂടെ അങ്ങോട്ട് നടപ്പിലാക്കി നിങ്ങൾക്കങ്ങ് കംപ്ലീറ്റ് ആയിട്ട് തന്നാലോ ഒരു രാജ്യമായിട്ട് ഭരിച്ച് കാണിച്ച് തരുമോ? ആ തന്നെ തന്നെ.